അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറെ പ്രിയരെ, റിനൈ പുലരിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഖുർആനിൽ ചില സൂറത്തുകൾക്ക് പ്രാധാന്യമുണ്ട്, ചില ആയത്തുകൾക്ക് പ്രാധാന്യമുണ്ട്, ചില ആയത്തുകൾക്ക് പ്രത്യേകമായ പേര് വിളിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ 112-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഇഖ്ലാസ്, അതിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് പ്രാധാന്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറഅ സൂറത്തുൽ ഇഖ്ലാസ് 10 മറാത്ത്, 10 തവണ ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരു കൊട്ടാരം അള്ളാഹു അവന് വേണ്ടി തയ്യാറാക്കി കൊടുക്കുമെന്നാണ്. നമ്മുടെ ഏറെ പ്രതീക്ഷയാണ്, നമ്മുടെ ആഗ്രഹമാണ് സ്വർഗീയ ജീവിതം എന്നുള്ളത്. സ്വർഗീയ ജീവിതത്തിൽ കൊട്ടാര സമാനമായ അനുഗ്രഹം എന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലിയ സന്തോഷമാണ്. നമ്മുടെ ജീവിതം പരമാവധി മുതലാക്കുക. 10 തവണ എല്ലാ ദിവസവും നാം ഇഖ്ലാസ് പാരായണം ചെയ്യാനുള്ള ശ്രദ്ധയും ശ്രമവും ഓർമ്മയും ഉണ്ടാക്കിയെടുക്കുക. ബോധപൂർവമായി തന്നെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. കൃത്യമായി അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന, കൃത്യമായി അള്ളാഹുവിനെ അറിയിച്ചു തരുന്ന, അള്ളാഹുവിനെ മനസ്സിലാക്കി തരുന്ന ചെറിയ ഒരു ആയത്താണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സൂറത്തിനെ വിളിച്ചത് സുലുസുൽ ഖുർആൻ എന്നാണ്. ഖുർആനിൻ്റെ 1/3 എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തിനെ പേര് വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സൂറത്തുൽ ഇഖ്ലാസ് അർത്ഥം പഠിക്കാത്തവരുണ്ടെങ്കിൽ അർത്ഥം പഠിക്കുക. അർത്ഥം അറിഞ്ഞ് ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായി പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക. എല്ലാ ഫർള് നിസ്കാര ശേഷവും എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ 3 സൂറത്തുകൾ പാരായണം ചെയ്തിട്ടുണ്ട്. ആ നേരങ്ങളിലും നാം പാരായണം ചെയ്യുവാനുള്ള ശ്രദ്ധ ഉണ്ടാവുക. ആ രൂപത്തിൽ അമലുകൾ ചെയ്യുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.